അസ്സലാമു അലൈക്കും, Jamal കിച്ചണിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബിൻ്റെ പേര് Jamal kitchen തന്നെയാണ്. അതിൽ രണ്ട് ചാനലുണ്ടാവും. പക്ഷേങ്കിൽ അതൊന്ന് പുതിയ ചാനലാണ്. എൻ്റെ ഫോട്ടോ, ആ വട്ടത്തിലുള്ള ഫോട്ടോ അല്ല, അതിൽ അറേബ്യൻ കിച്ചൺ ബൈ ജമാൽ എന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് എൻ്റെ ചാനൽ. ഓക്കെ, രണ്ടാമത്തെ പറയുന്നത് വെച്ചാൽ, ഗർഭിണിയായ ആൾ ഗർഭിണിയായി കഴിഞ്ഞാൽ എല്ലാവരും പറയും ജാഫ്രാൻ കുടിച്ചാൽ, ജാഫ്രാൻ കുങ്കുമം പാൽ കുടിച്ചാൽ വെളുക്കുമെന്ന് പറയും. അതെല്ലാം വെറുതെ പറയുന്നതാണ്. കുങ്കുമം നല്ലതാണ്, നമ്മൾ ഭക്ഷണത്തിലൊക്കെ ചേർക്കുന്നത്. ഭക്ഷണത്തിൽ ചേർക്കുക, പൈസ ഉള്ളവര്. പക്ഷെ ഇല്ലാത്തവർ ചേർക്കാനാവില്ലല്ലോ. അപ്പം കുങ്കുമം ചേർക്കുന്നത് എങ്ങനെ ചേർക്കണമെന്ന് വെച്ചാൽ, ഒരു ഫ്രൈ പാൻ ചൂടാക്കുക, എന്നിട്ട് ചൂടാക്കിയിട്ട് പുറത്ത് വെക്കുക, എന്നിട്ട് അതിലേക്ക് ഇടുക, എന്നിട്ട് നല്ല കൈ കൊണ്ട് പൊടിക്കുക. കൈ കൊണ്ട് ഗ്ലൗസ് ഇട്ടാലില്ല, ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല പൊടിച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലിട്ട് വെക്കുക. എന്നാലേ അതിൻ്റെ ആ കളർ കംപ്ലീറ്റ് വെള്ളത്തിലേക്ക് ഇറങ്ങും. പാലിലേക്കായാലും ശരി, എല്ലാത്തിലേക്കായാലും ശരി. നമ്മൾ കുങ്കുമെല്ലാം ബിരിയാണിയെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ആഫ്രിക്കക്കാരെല്ലാം വെളുക്കണ്ടേ? അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ 699 സബ്സ്ക്രൈബറായി. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ടും ഉണ്ട്. 600 ചില്ലാനം മണിക്കൂറുമായി. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല കാര്യമായിട്ട്. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. Jamal കിച്ചണിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നിങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യമുള്ള ആയുസ്സെല്ലാം നൽകട്ടെ എല്ലാവർക്കും.